എവിടെയാണ് വന്നിരിക്കുന്നത്?
നമ്മളിപ്പോ thiruvambadi അമ്പലത്തിന് തൊട്ട് വടക്കുവശം ചെയ്യുന്ന ഒരു tea സ്റ്റാളുണ്ട്, balakrishna tea stall. അവിടെ puttum പ്രതീക്ഷിച്ച് വന്ന rasa vada പുട്ടൊക്കെ വൈകിട്ടാവത്തുള്ളൂ.
അവിടെയാണ് അല്ലേ?
നമ്മളിപ്പം ദോശയും വടയും കഴിക്കാൻ വെജിറ്റേറിയൻ dosa വട, ഇത് chanmanthi ഉണ്ട്,
വെജിറ്റേറിയൻ. നല്ല രസം ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ എല്ലാ ടേബിളിൽ തന്നെയുണ്ട്.
സാമ്പാർ chanmanthi.
സാമ്പാർ, chanmanthi, മുളക് അല്ലേ? രസം ഒഴിച്ച് ഇനിയിപ്പം chanmanthi ഉണ്ടല്ലേ?
ഇത് രസമല്ലേ, സാമ്പാർ.
സാമ്പാർ,
ഇനി വെള്ളച്ചമ്മന്തി ഉണ്ട്. വെള്ളച്ചമ്മന്തി, വെള്ളച്ചമ്മന്തി സാധാരണ chanmanthi, സാധാരണ തേങ്ങ chanmanthi.
സാധാരണ chanmanthi, chanmanthi വടയുടെ മുകളിലേക്ക് ഒഴിച്ച്. ഇനിയിപ്പം എന്താണ്? മുളകെടുത്ത്.
വെള്ളം എടുത്തു. ചമ്മന്തി
dosa എങ്ങനെയുണ്ട്?
കൊള്ളാം.
നല്ലൊരു അത്യാവശ്യം നല്ലൊരു വെജിറ്റേറിയൻ
പുട്ടുണ്ടെന്ന് പറഞ്ഞാൽ വന്നു. puttum രസവടയൊക്കെ വൈകുന്നേരം ആക്കും. നമുക്ക് അതിൻ്റെ വീഡിയോ പിന്നീട് ചെയ്യാം. ഇപ്പം dosa, വട, ചായ.
വട, ചായ വന്നേക്കുന്നു. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ കയറി. നല്ല എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പം ഇത് കറക്റ്റ് ആദ്യം വന്ന ലൊക്കേഷൻ എന്ന് പറയാമോ എവിടെയാണ്?
thiruvambadi അമ്പലത്തിന്റെ വടക്ക് വശം, വടക്കേ ഗേറ്റിന് വടക്ക് വശം balakrishna tea stall, thiruvambadi, ഏഴൻപുരം, alappuzha.
ആ, അപ്പൊ ഇത് എത്ര നാളായി ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഒരു 24 വർഷമായിട്ട്
24 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്,
ഇവിടെ തന്നെ സ്വന്തം കട. അത് രണ്ടുപേരും കൂടി ചെയ്യുക കൊടുത്തേക്കുന്നത്.
സ്വന്തം കട. ആ, പ്രത്യേകത. അപ്പൊ എപ്പോഴാ രാവിലെ എത്ര മണി തൊട്ടാ?
രാവിലെ ഒരു 6:30 മുമ്പ് തുടങ്ങും.
6:30 ആകുമ്പോ തുടങ്ങും അല്ലേ?
6:30 തുറക്കും.
ആണ്.
6:30-ക്ക് തുറക്കും. ഉഴുന്നുവട, dosa ആദ്യം റെഡി, പുറകെ puttum കടലയും.
ആ, kadala.
ഇതാണ് കൂടുതലായിട്ട് മെയിനായിട്ട് പോകുന്നത്.
ആ, പിന്നെ rasa vada.
Rasavada
rasavada
ആ,
rasavada
കൂടുതൽ പോകുന്നത്.
രസവടയാണ് കൂടുതൽ പോകുന്നത്.
ആ, ഉഴുന്നുവടയൊക്കെ കൂടുതൽ രസവട
പോകുന്നത്. ഉഴുന്നുവട പോകും, എന്നാലും രസവടയാണ്.
രസവട കൂടുതൽ.
ആണ്. അപ്പൊ എല്ലാ ദിവസവും ഉണ്ടാവുക?
രസവട എല്ലാ ദിവസവും കാണും.
ഇല്ല,
ആ
ഇന്നലെ ഞായറാഴ്ച കാരണം അവധിയായ കാരണം rasavada ഇടാൻ പറ്റിയില്ല.
ആ,
കാരണം rasavada ഇന്നില്ല.
പറ്റിയില്ല. ആ,
ഇന്ന് വൈകുന്നേരം രസവടയാണ്.
ഇന്ന് വൈകുന്നേരം രസവട ഉണ്ട്. അപ്പൊ കട തുറക്കുന്ന ടൈം രാവിലെ,
ഒരു 6:30 മണി.
അപ്പൊ വൈകുന്നേരം ഉണ്ടാവുക?
വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഇപ്പം അടയ്ക്കും.
6. ആ,
ഇപ്പോൾ വൈകുന്നേരം കച്ചവടം മോശം കാരണം വൈകുന്നേരം നേരത്തെ കൂട്ടി വയ്ക്കുക.
ആ, നേരത്തെ പൂട്ടേക്ക്. ഉച്ചയ്ക്ക് ഊണിനുള്ള കാര്യങ്ങൾ ഊണില്ല.
ഊണില്ല, ഊണ് വരെ
അപ്പൊ രാവിലത്തെ ഈ പരിപാടി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പരിപാടി മാത്രമേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരാണ് പരസ്പരം സഹായിച്ച്
പരസ്പരം സഹായിച്ച് കാര്യങ്ങൾ
അതെ അതെ.
എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ചായ അല്ലെ, ബജി, അതിനകത്ത് എഴുതിയിരിക്കുന്ന
ചെയ്യുന്നത്. ബജിയും ഉഴുന്നുവട
ബജ്ജിന്നും
അവിടെ ഇതുണ്ട്. പിന്നെ ഇവിടെ വരുന്ന പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഗൂഗിൾ പേ ഉള്ള സൗകര്യം ഇല്ല.
അതില്ല, ഗൂഗിൾ പേ
ഗൂഗിൾ പേ ഇല്ല,
ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ പേ മാത്രമില്ല.
മാത്രമില്ല,
അപ്പൊ അതും കൂടെ ഒന്ന് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ക്യാഷായിട്ട് മാത്രം വരുമോ?
ക്യാഷ് ആയിട്ട് മാത്രം വരിക അല്ലെ?
ക്യാഷായിട്ട് മാത്രം വരിക.
മാത്രമായിട്ട് വരിക. അപ്പൊ ഞായറാഴ്ച ഇല്ല,
അതെ, ഞായറാഴ്ച ഉച്ച വരെ ഉള്ളൂ, ഉച്ച കഴിഞ്ഞില്ല.
ഉച്ച വരെ ഉണ്ട്. അപ്പൊ രാവിലെ വരുന്നവർക്കുണ്ട് എന്തായാലും ഫുഡൊക്കെ ഉണ്ട്.
ഉണ്ട്. അന്നേരം
ഒരു 10:30 വരെ അല്ലേ?
ആ, 10:30 വരെ ഉണ്ട്.
ഒരു 10:30 11 മണി വരെ കാണും.
വൈകുന്നേരം കാണില്ല. അപ്പൊ രാവിലെ എല്ലാ ദിവസവും ഉണ്ട്.
വൈകുന്നേരം കാണുന്നത് എല്ലാ ദിവസവും.
ഏറ്റവും കൂടുതൽ എവിടെ നിന്ന് പോകുന്ന ഒരു ഐറ്റം എന്താണ്?
ഏറ്റവും കൂടുതൽ രസവടയും ദോശയാണ് പോകുന്നത്.
രസവട ദോശയാണ് പോകുന്നത് അല്ലെ?
ദോശയാണ് പോകുന്നത്.
dosa കൂടെ chanmanthi പിന്നെ സാമ്പാർ
സാമ്പാർ, chanmanthi,
ടേബിളിൽ തന്നെ ഉണ്ടല്ലോ.
എല്ലാം ടേബിളിൽ
ആ,
മുളക്.
തന്നെയുണ്ട്. നമുക്ക് ആവശ്യം പോലെ എടുത്ത് കഴിക്കാം. എല്ലാം ഉണ്ട്, എല്ലാം നമ്മുടെ ടേബിളിലുണ്ട്. എല്ലാം ആവശ്യം പോലെ നമുക്ക് എടുത്ത് കഴിക്കാം അല്ലേ? വീട് ഇവിടെ തന്നെ അല്ലേ?
വീട് ഇത് തന്നെ.
ഇത് തന്നെയാണ് വീട്. രണ്ടുപേരുടെ പേര് അമ്മയുടെ ഒക്കെ?
എന്റേത് ഗീതാദേവി.
ആ
ഗോപിനാഥക്കിണി,
ആ,
thiruvambadi, അല്ല ഗീതാദേവി.
ഗീതാദേവി.
മക്കൾ 3 പേരുണ്ട്.
3 പേരുണ്ട്.
രണ്ടുപേരെ കല്യാണം കഴിഞ്ഞ്, ഒരാളുടെ ഇവിടെ തന്നെയുണ്ട്.
ആ, ഇവിടെ കഴിഞ്ഞ്.
മോൻ്റെ കല്യാണം കഴിഞ്ഞു, കല്യാണം എല്ലാവരുടെയും കഴിഞ്ഞ് കൊച്ചുമക്കൾ വരെ ആയി കഴിഞ്ഞു.
ആ, കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കട.
ഓപ്പോസിറ്റ് വടക്ക് വശം.
അപ്പൊ അത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അപ്പോൾ നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആള് വരും, ആള് വരും.
ആള് വരും, വരും,
ഇന്ന് വരെ ആരും കുഴപ്പമില്ലാതെ കച്ചവടം മുമ്പോട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, എല്ലാം നല്ല അല്ലേ ഉള്ള ഫുഡ്.
നല്ല ഫുഡാരണം പോകുന്നു.
സുനീക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എനിക്ക് dosa നല്ല dosa, പക്ഷെ രസവടയും പുട്ടും കഴിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
ആ
പക്ഷെ അതില്ലാതെ വൈകിട്ടൊന്ന് കഴിക്കാം.
ആ ശരി.
അതിന്റെ ഒരു വിഷമമുണ്ടല്ലേ രസവട
വിഷമമുണ്ട് അതിന്.
ആ പുട്ട്
കിട്ടാത്തത്?
അതിന്റെ രസവട കിട്ടാത്തതിന്റെ വിഷമം. പുട്ടും കിട്ടുമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുവന്നത്.
പുട്ട്
ഓക്കെ,
രാവിലെ പുട്ടും രാവിലെ കാണത്തുള്ളൂ.
രാവിലെ കാണുള്ളൂ.
രാവിലെ കാണുന്നുള്ളൂ. ഇത്ര
അപ്പൊ
രസവട
നേരമായിട്ടാണ് നമ്മൾ താമസിച്ചാൽ കൂടാണ് വന്നത്.
ഇനി അടുത്ത വൈകുന്നേരം നമുക്ക് വന്ന് രസവടയും പുട്ടെല്ലാം കഴിക്കാം.
രസവട
അത് ഇവിടുത്തെ rasa vada എനിക്ക് തോന്നുന്നു വളരെ പ്രത്യേകപരമായിട്ടൊരു രസക്കൂട്ടും ആ ഒരു വടയും കൂടെ ഒരു കോമ്പിനേഷൻ തന്നെയാണ്.
ഫുഡെല്ലാം
എവിടെ നിന്നാലും അത് കഴിച്ചിട്ടില്ല
ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്നും പറയാറില്ല.
രസവട നമുക്ക് നാളെ വരുമ്പോൾ രസവട കഴിക്കാം.
rasa vada. നമ്മള്
വൈകിട്ടാണോ?
വൈകുന്നേരം വൈകുന്നേരമുണ്ട്.
അവിടെ വൈകിട്ട് എത്ര മണി വരെ ഉണ്ട് രാത്രി?
അപ്പൊ ഞങ്ങള്
അത് രാത്രി 6 വരെ ഉണ്ട്.
6 വരെയല്ലേ?
6 മണിക്ക് മുമ്പായിട്ട് വരും.
നമുക്ക് 4 മണിക്ക് വന്ന് കാണാം.
അഥവാ ഇന്ന് വരാൻ പറ്റില്ല, നാളെ വന്നേര്. നാളെ rasa vada ഓക്കെ.
ഓക്കെ, വൈകിട്ട് 4 മണിക്കൊക്കെ ഉണ്ട്.
അല്ല, നമുക്ക് ഇന്ന് വൈകിട്ടൊരു 4 മണിക്കല്ലേ?
4 മണിക്ക് ശരി.
ആ ടൈമിൽ ഞങ്ങൾ വരാം.
ആ.
sree balakrishna tea സ്റ്റാളിലെ വിലവിവര പട്ടികയാണ് ഇത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഈ ചെറിയ വെജിറ്റേറിയൻ കടയിൽ കയറി എല്ലാം ഒന്ന് കഴിക്കുക. ഒരു അച്ഛനും അമ്മയും നടത്തുന്ന ചെറിയൊരു കടയാണ്. ഇവിടെ ഗൂഗിൾ പേ സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറുക. കറക്റ്റ് ലൊക്കേഷൻ alappuzha thiruvambadi ക്ഷേത്രത്തിന് തൊട്ട് വടക്ക് വശമാണ് ഈ tea സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറുക, എല്ലാം ഒന്ന് കഴിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ഓൾ ബെല്ലേക്ക് അമർത്തുക.